ഹലോ കൂട്ടുകാരെ, ഹായ്. NATHOONZ TIPS AND STITCHിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഫേസ് പാക്കിൻ്റെ ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ബ്യൂട്ടിയുടെ ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു ഉലുവ, കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഉലുവയാണ് ഇപ്പോൾ ഒന്ന് അളന്നെടുത്ത് നോക്കുന്നത്. ആ മൂന്ന് സ്പൂൺ ഉലുവ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അത് നമുക്ക് എടുക്കാൻ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ കൊണ്ടുപോയി കഴുകാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഒറ്റ പീസ് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് നല്ല വലി നല്ല കരുത്തുള്ള കറ്റാർവാഴയല്ല, ജെല്ലൊക്കെ ഇത്തിരി കുറവാണ്, അത്ര അധികം അങ്ങോട്ട് വളർന്നു വരുന്നുള്ളൂ. അപ്പോൾ ഈ കറ്റാർവാഴ നന്നായി നന്നായി മുറിച്ച് കുറേ നേരം നമ്മളത് ചാരി വെച്ച് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ട് കറ്റാർവാഴ നന്നായി കഴുകി പശയൊക്കെ കളഞ്ഞ് അതൊന്ന് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് ഞാൻ നന്നായി സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ജെല്ലൊക്കെ അധികം ജെല്ലില്ല, എന്നാലും അത്യാവശ്യം ജെല്ലുണ്ട്. അത് നമുക്ക് ഒരു പ്രാവശ്യം ഇടാനുള്ള ജെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു സ്പൂൺ വെച്ച് നന്നായി ആ രണ്ട് പീ ഒറ്റ പീസാണ് ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ബാക്കിയുള്ളതിൻ്റെയും ആരും മുള്ളൊക്കെ കളഞ്ഞിട്ട് ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ലെടുക്കാം നമുക്ക്. ഇതൊരു ഒരു പാക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. നമ്മുടെ ഫേസിലുണ്ടാവണ കുരുക്കൾ, നമുക്ക് ഈ എണ്ണമയമുള്ളവർക്കൊക്കെയാണ് ഇങ്ങനെ ഈ കുരുക്കൾ വരിക. അപ്പോൾ ആ കുരുക്കളൊക്കെ പോവാൻ, ഫേസ് നല്ല ക്ലീൻ ആവാൻ, നല്ല എന്താ പറയുക, നല്ല അടിപൊളിയാവും. എന്ന് വെച്ചാൽ നല്ല ഭംഗിയാവും, ഫേസൊക്കെ നല്ല ഭംഗിയാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ ടിപ്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലത്തെ നമ്മുടെ ബാക്കിയുള്ള ജെല്ലും കൂടി എടുത്ത് കളഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം, ഈ പാത്രം നിറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. വെച്ചാൽ കുതിർന്ന് കഴിയുമ്പോൾ വെള്ളം കുറയും. അതുകൊണ്ട് നിറച്ച് വെള്ളം നമുക്ക് ഇത് ചെപ്പ് ഈ ചെപ്പിൽ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അത് എടുത്ത് വയ്ക്കാം. അത് കുതിരും വേണം. പിന്നെ നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നന്നായി മിക്സാക്കി, ജെല്ലും കൂടി ഇട്ടത് കൊണ്ട് നമ്മൾ നന്നായി മിക്സാക്കി വെച്ച് ചെപ്പിൽ വെച്ച് അടച്ചു വയ്ക്കാം കേട്ടോ. ചെപ്പിൽ വെച്ച് അടച്ചു വെച്ചിട്ട് നമുക്ക് രണ്ട് ദിവസം അവിടെ വെക്കണം. രണ്ട് ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ നമ്മളിത് എടുക്കണുള്ളൂ. അപ്പോൾ അത് അത് എടുക്കണോണ്ട് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവും. നമ്മുടെ ഉലുവ നമ്മളിത് നന്നായി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഡബ്ബയിലാണ് ഇട്ടിണ്ട ഇട്ടിരുന്നത്. പക്ഷേ ആ ഡബ്ബയിൽ വെള്ളം ഒഴിച്ചപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് നിറഞ്ഞ് വീർത്ത് വന്നു. അപ്പോൾ അതിനെ മുളയ്ക്കാനായിട്ടൊരു സൗകര്യമില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇതൊരു ചെറിയ ഒരു സ്റ്റീലിൻ്റെ ഒരു ഡബ്ബയിലേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതൊക്കെ നന്നായി ഇതേ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് ഭക്ഷണമായിട്ട് കഴിക്കാനായാലും അത് എന്തിനായാലും മുള വന്നാൽ അതൊരു പ്രത്യേകതയാണ്. അതിന് അതിൻ്റെ പ്രത്യേക ഇതാണ്, അതിനുണ്ട് അതിൻ്റെ ഗുണം ഉണ്ടാവും നമുക്ക്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ അതേ മുഴുവനായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇതിലത്തെ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം, മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഉലുവയിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായി പാകമായിട്ടുണ്ട്, അരയാനൊക്കെ നല്ല നന്നായി കുതിർന്നിട്ടുണ്ട്, എല്ലാം ഉലുവി മുളച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുള അടക്കം നമുക്ക് ഇതിൽ നിന്ന് കോരി എടുത്തിട്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഉലുവയുടെ വെള്ള വെള്ളം ഇതിൽ നിന്ന് ഒരു കപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇത്രയും വെള്ളം നമുക്ക് അരയ്ക്കാനായിട്ട് വേണ്ട. അപ്പോൾ ഈ വെള്ളം നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ കറ്റാർവാഴയിൽ കിടന്ന് നന്നായി കുതിർന്ന് കറ്റാർവാഴയും ഉലുവയും നന്നായി കറ്റാർ കറ്റാർവാഴ ജെല്ലാണ് നമ്മളിതിലേക്ക് ആ സ്പൂണ് സ്പൂണ് മുഖാന്തരം അതിൽ നിന്ന് അടർത്തിയിട്ടത്. ഇപ്പോൾ കറ്റാർവാഴയും ഉലുവയും നന്നായി കുതിർന്നിട്ടുണ്ട്. കുറേ ഉലുവയൊക്കെ നന്നായി മുളച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ ഉലുവ ഇവിടെ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മുഖത്ത് നിറച്ച് പിമ്പിൾസ് ഉള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി ഞാനിത് ചെയ്ത് നോക്കുന്നത്. പക്ഷെ അല്ലാത്തവർക്കും നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ, നമ്മുടെ മുഖത്തിൻ്റെ കാന്തി വർദ്ധിക്കാൻ, നമ്മുടെ മുഖത്ത് ഫേസ് നല്ല സോഫ്റ്റ് ആവാൻ, അങ്ങനെ എല്ലാത്തിനും നമുക്ക് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടത്. ഇത് നിങ്ങളാരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ചെയ്ത് നോക്കി ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇത് ചെയ്ത് നോക്കാം. നമുക്കിതൊരു നമ്മുടെ നമ്മൾ ഉലുവിട്ട ആ പാത്രത്തിലേക്ക് തന്നെ നമുക്കിത് എടുത്തിടാം. ഇതിപ്പോൾ ഒരാളുടെ ഫേസിലല്ല, പക്ഷേ നമുക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് ഉപയോഗിക്കാം, കേട് വരാണ്ടിരിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ.
അപ്പോൾ ഉലുവ പാക്കൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് മുറിച്ച് മുഖത്ത് നന്നായി മസാജ് ചെയ്യാനായിട്ട് കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും എടുത്തിട്ടുണ്ട് കേട്ടോ.
മുഖക്കുരുക്കെ നന്നായി എടുക്കടി. ഇനി നിങ്ങൾ കാണുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടാ. അതിനുള്ള ഒരു കടുത്ത പ്രയത്നത്തിലാണ് നമ്മൾ. പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഇതാണ് കേട്ടോ. കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക, അതേ കണ്ട. പിന്നെ നമ്മുടെ പഞ്ചസാര എടുക്കുക. എന്നിട്ട് നന്നായി സ്ക്രബ് ചെയ്യുക. ഇത് പിടിക്കടി, നീ പിടിക്കണ്ട, പൊട്ടൊക്കെ കളയേ.
പഞ്ചസാര തരി ഉള്ളത് കൊണ്ട് ആദ്യം പതുക്കെ പതുക്കെ ചെയ്യുക, അപ്പോഴേക്കും പഞ്ചസാര അലിയും. അപ്പോൾ നമുക്ക് നല്ല സ്പീഡിലാക്കാം കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളിത് കാണിച്ചു തരാം കേട്ടോ. മുഖം നല്ല ക്ലീനായിരിക്കും. തക്കാളി തക്കാളി കൊണ്ടുള്ള സ്ക്രബിങ് ആകുമ്പോൾ തക്കാളി പോലെ ഇരിക്കും മുഖം. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായാ? നോക്കിയേ, ഇതിൽ ഞാൻ ഒരു ഉലുവേര വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഐസും കട്ടയാക്കി. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ തക്കാളി പഞ്ചസാര കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ഐസ് കൊണ്ടൊന്ന്, അതായത് ഉലുവേര വെള്ളം ഐസായതാട്ടാ, ഇത് പിടിക്കടി. നമുക്കിതുകൊണ്ടൊന്ന് ഇപ്പോൾ മുഖം ക്ലീനാവും. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ മെയിൻ പാക്ക് ഇടാട്ടാ, ഉലുവ പാക്ക്. ഇപ്പോൾ മുഖമൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇനി മുഖത്ത് നമ്മുടെ പാക്ക് ഇടാട്ടാ. നമുക്ക് ഉലുവ പാക്കാണ് കേട്ടോ ഇപ്പോൾ ഇടുന്നത്. നല്ല കട്ടിയിൽ തന്നെ ഇടാനുള്ളത് ഉള്ള കാരണം കട്ടിയിലിടാം. അപ്പോൾ നമ്മുടെ ഇത് ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ട് നന്നായി ഉരുകിയ പോലെ ആയിട്ടുണ്ട്. നല്ല ഉരുകി ഒരു സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ വെച്ചിരിക്കേണ്ട അതിൽ നിന്ന് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായി ഇതൊന്ന് കളഞ്ഞ് മുഖം നന്നായി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ മോ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുഖത്ത് കുരുവൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ പോകും കേട്ടോ. ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ മുഖം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി നമ്മുടെ ഉലുവപ്പേക്ക് ഇട്ടു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അത് നമ്മൾ ഒരു പ്രാവശ്യമല്ല, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി നമ്മൾ ആ ബാക്കിയുള്ള പാക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇട്ടു. അതിന് ശേഷം ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പാക്ക് ഉണ്ടാക്കിയിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ പരിപാടി പങ്കെടുക്കാം. ഇപ്പോൾ അതേ മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.